പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലിൻ്റെ പതിനഞ്ച് തൊട്ട് പറയാണ്,
ആ ദേശത്തെ നിവാസികളുമായി നിങ്ങൾ ഉടമ്പടി ചെയ്യരുത്.
ആ ദേശത്തെ നിവാസികളുമായി നീ ഉടമ്പടി ചെയ്യരുത്.
ചെയ്താൽ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും
ചെയ്താൽ അതൊരു കെണിയാ. അത് കെണിയാ. ആർക്കാ?
നമുക്ക് നമുക്ക്
ആർക്കാ? ക്രിസ്ത്യാനിക്ക്. ആ ദേശത്തെ നിവാസികളുമായി നീ ഉടമ്പടി ചെയ്താൽ ആ ദേശത്തെ
തങ്ക ദേവന്മാരെ ആരാധിക്കുകയും അവർക്ക് ബലിയർപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർ നിങ്ങളെ ക്ഷണിക്കുകയും അവരുടെ ബലിവസ്തു ഭക്ഷിക്കാൻ നിങ്ങൾക്കിടവരുത്തുകയും ചെയ്തേക്കാം.
ആ അങ്ങനെ
അവരുടെ പുത്രിമാരെ നിങ്ങളുടെ പുത്രന്മാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ആ പുത്രിമാർ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും നിങ്ങളുടെ പുത്രി പുത്രന്മാരെ അതിനായി പ്രേരിപ്പിക്കുകയും ചെയ്തെന്ന് വരാം.
ഇതല്ലേ സംഭവിക്കുന്നത്? ആണോ? ഇതാണോ സംഭവിക്കുന്നത്? കാരണം ആണോ?
ഉം.
ഇത്രേ ഉള്ളൂ. ആ ദേശത്തിൻ്റെ ഒരു ആധിപത്യ ശക്തിയുമായിട്ട് നീ ഉടമ്പടി എടുക്കരുത്.
ഒരു ചെയ്യരുത്.
എടുത്താൽ നിങ്ങളുടെ മക്കൾ, മക്കളുടെ മക്കൾ, തലമുറ, മൂന്ന് തലമുറ കഴിയുമ്പോൾ കുടുംബത്തിൽ തീരും, തീരും. എത്രയോ കുടുംബങ്ങൾ കണ്ണുനീരൊഴുക്കി എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെന്ന് അറിയുമോ? അല്ലേ?